ഹായ് ഹലോ. അപ്പോൾ കഴിഞ്ഞ എൻ്റെ വീഡിയോ കഴിഞ്ഞ ശേഷം കുറേ പേര് കോമൻറ്റ് ബോക്സിൽ ചോദിച്ചൊരു കാര്യമാണ് GNM നഴ്സിങ്ങിനെ പറ്റിയിട്ട്. കുറേ പേർക്ക് അതിനെ പറ്റിയിട്ട് അധികം ഒന്നും അറിയാത്തവരുണ്ടല്ലോ. അപ്പം അങ്ങനെയും പിന്നെ കുറേ ക്ലാരിറ്റി ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളും ഒക്കെ കൂടി ഉണ്ടായിട്ടുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവരുടെയും ഇടയിലുണ്ട്. അപ്പോൾ ആ കൺഫ്യൂഷൻ മാറ്റാമെന്ന് വിചാരിച്ചു അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് GNM നഴ്സിങ്ങിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ +2 കഴിഞ്ഞിട്ട് നിൽക്കുന്നവർക്ക് കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, എന്ത് കോഴ്സിന് പോകണം. അതായത് പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ജോലി കിട്ടാൻ പറ്റിയ കുറച്ച് കോഴ്സസ്, മെഡിക്കൽ ഫീൽഡിലുള്ള കുറച്ച് കോഴ്സസിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണിത്. എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് BSc നഴ്സിംഗും GNM തമ്മിലുള്ള ഒരു ഡിഫറൻസിനെ പറ്റിയിട്ടാണ്. ഒരു മേജർ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BSc nursing എന്ന് പറയുന്നത് ബാച്ചിലർ ഓഫ് നഴ്സിംഗ് സയൻസ് ആണ്. അതൊരു ഡിഗ്രി കോഴ്സാണ്. 4 വർഷത്തെ ഒരു ഡിഗ്രി കോഴ്സാണ് BSc nursing എന്ന് പറയുന്നത്. എന്നാൽ GNM എന്ന് പറയുന്നത് ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സാണത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഡിഗ്രിയും ഡിപ്ലോമയും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്കറിയാലോ. ആ ഒരു വ്യത്യാസമാണ് ജനറൽ നഴ്സിംഗും അതുപോലെ തന്നെ BSc നഴ്സിംഗും തമ്മിലുള്ളത്. ജനറൽ നഴ്സിംഗ് പഠിക്കാൻ 3 വർഷം മതി. BSc nursing 4 ഇയറിലെ ഒരു ഡിഗ്രി കോഴ്സാണ്. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ കമന്റ് ബോക്സിൽ കണ്ട ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഡൗട്ടാണ് ഇതിന് എത്രയാവും ഈ പഠിക്കാനുള്ള ഒരു കോസ്റ്റ് എന്ന് പറയുന്നത്. BSc nursing പഠിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ചിലവാകുന്നത് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരു 8 തൊട്ട് 12 ലക്ഷം വരെ എന്തായാലും ആവും. അതുപോലെ തന്നെ ജനറൽ നഴ്സിംഗ് പഠിക്കാനാണെങ്കിൽ ഒരു 3 to 4 maximum 4 5 4.5 അത്രയൊക്കെ ആവാറുള്ളൂ. ഒരു നല്ല കോളേജിലാണെങ്കിലും അത്രയൊക്കെ ആവാറുള്ളൂ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചത് ചേച്ചി ഏത് കോളേജിലാണ് പഠിച്ചതെന്ന്. ഞാൻ സത്യം പറയാലോ, ഞാനൊരു പൊട്ട കോളേജിലാണ് പഠിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ആ കോളേജിൻ്റെ കാര്യങ്ങളൊന്നും പറയാത്തത്. സോ ഞാൻ പഠിച്ച കോളേജ് നല്ലതായത് കൊണ്ടല്ല ഞാൻ ജയിച്ചത്, ഞാൻ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ജയിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കോളേജിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും പറയാതിരുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ക്വാളിഫിക്കേഷൻ്റെ കാര്യമാണ്. BSc nursing പഠിക്കാനുള്ള മെയിൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ +1 +2 നിങ്ങൾ സയൻസ് സ്ട്രീം ആയിരിക്കണം. അതും ബയോളജി സയൻസ് എടുത്തിട്ടുള്ളവർ. ബയോളജി, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ആണ് നമുക്ക് ഈ BSc നഴ്സിംഗിന് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ 3 സബ്ജക്റ്റിനും 50% എബോ മാർക്ക് ഉണ്ടായിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ജനറൽ നഴ്സിംഗ് എടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷന് ആവശ്യമില്ല. അതായത് +1 +2 നിങ്ങൾ ഏത് സ്ട്രീം എടുത്താലും, ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ ഏതൊരു സ്ട്രീം എടുത്ത് പഠിച്ചവരാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയണത് VHSC എടുത്ത് പഠിച്ചവരാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ജനറൽ നഴ്സിങ്ങിന് അപ്ലൈ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. പിന്നെ ഞാൻ കമന്റ് ബോക്സിൽ കുറച്ച് നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ഇങ്ങനെ GNM എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഗുണമുണ്ടോ, പുറത്തേക്ക് പോകുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് താഴെ കുറേ പേര്, എനിക്കറിയില്ല, അവർ നഴ്സിംഗായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം പോലും ഇല്ലാത്തവരാണ്, എന്താ പറയുക, എൻ്റെ വീട്ടിനടുത്തുള്ള കുട്ടി അങ്ങനെ ചെയ്തു, എൻ്റെ വകയിൽ അമ്മാവൻ്റെ മോൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കേണ്ട. കാരണം BSc nursing ആണെങ്കിലും ജനറൽ നഴ്സിംഗ് ആണെങ്കിലും ഇന്ത്യയിൽ എവിടെയും വർക്ക് ചെയ്യുന്നതിന് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഡിഫറൻസിയേഷൻ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം BSc nursing ആണെങ്കിലും ജനറൽ നേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയിലും വലിയ മാറ്റങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇന്ത്യയിൽ അങ്ങനെ ഒരു മാറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. രണ്ടു പേർക്കും സ്റ്റാഫ് നേഴ്സ് എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷൻ ആണ് നിങ്ങൾക്ക് രണ്ട് പേർക്കും, അതായത് BSc nursing പഠിച്ച കുട്ടിക്കും ജനറൽ നഴ്സിംഗ് പഠിച്ച GNM പഠിച്ച കുട്ടികൾക്കും കിട്ടുന്ന ആ ഒരു പൊസിഷൻ മാറ്റമൊന്നുമില്ല. സ്റ്റാഫ് നേഴ്സ് എന്നുള്ളൊരു പൊസിഷൻ തന്നെയായിരിക്കും കിട്ടുന്നത്. എന്നാൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പം ചില കൺട്രികളിൽ, അതായത് ഞാൻ എല്ലാ കൺട്രികളും അല്ല, അതായത് UK, Saudi പോലുള്ള രാജ്യങ്ങളാണെങ്കിലും GNM nursing എടുത്ത് പഠിച്ചവർക്കും BSc nursing എടുത്ത് പഠിച്ചവർക്കും രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷൻ തന്നെയാണ് കിട്ടുന്നത്. അവർക്ക് സാലറിയിലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല. സാലറിയിൽ മാറ്റം വരാറുണ്ട്. അത് നിങ്ങളുടെ നാട്ടിലെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റം വരാറുണ്ട്. ഇപ്പം 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കും ഇപ്പം സൗദി പോലുള്ള രാജ്യങ്ങളിലൊക്കെ എക്സ്പീരിയൻസിന്റെ ബേസിലായിരിക്കും സാലറി അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ഒരു മാറ്റം കണ്ടിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ ജനറൽ നഴ്സിംഗ് പഠിച്ച ഒരാളായതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര ചെറിയ സാലറി, നിങ്ങൾ എന്താ പറയുക BSc nurse ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര സാലറി, അങ്ങനെ കാണിക്കാറില്ല. അങ്ങനെ വരുന്നൊരു സിറ്റുവേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ UAE, Canada പോലുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾ അവിടെ ഫേസ് ചെയ്യേണ്ടി വരും. ജനറൽ നഴ്സിംഗ് പഠിച്ചവരെ അവിടെ അസിസ്റ്റന്റ് നേഴ്സ് എന്ന ഒരു എന്താ പറയുക ഒരു പൊസിഷനിലായിരിക്കും പ്ലേസ് ചെയ്യുക. BSc നഴ്സസിനെയാണ് അവിടെ എന്താ രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറഞ്ഞിട്ട് പ്ലേസ് ചെയ്യുന്നത്. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജോലികളും നമുക്ക് ചെയ്യാൻ പറ്റില്ല, GNMകാർക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതായത് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഒന്നും GNM നഴ്സസിന് ചെയ്യാൻ പറ്റില്ല. അവർക്ക് BSc നഴ്സസിനെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് എന്താ പറയുക, പേഷ്യൻ്റ് പൊസിഷൻ ചേഞ്ച് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനത്തെ രാജ്യങ്ങളിൽ നിങ്ങൾ പോയിട്ട് വർക്ക് ചെയ്യാനാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് GNM nursing കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് സാലറിയിലും അവിടെ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. രജിസ്റ്റേർഡ് നേഴ്സസ് ആയിട്ടുള്ള BSc നഴ്സിങ്ങിന് കിട്ടുന്ന ഒരു സാലറി ആയിരിക്കില്ല നിങ്ങൾക്ക് GNMന് കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുറവൊന്നുമല്ല, ഒരു ചെറിയ രീതിയിലുള്ളൊരു വ്യത്യാസം അവിടെ നിങ്ങൾക്ക് വരാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പോസ്റ്റ് BSc എന്ന് പറയുന്ന ഒരു എന്താ പറയുക കോഴ്സും കൂടി ചെയ്യുകയാണെങ്കിൽ, 2 വർഷത്തെ ഒരു കോഴ്സാണ് പോസ്റ്റ് BSc എന്ന് പറയുന്നത്. ആ ഒരു പോസ്റ്റ് BSc 2 വർഷത്തെ കോഴ്സ് നിങ്ങൾക്ക് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ, ഇപ്പം നിങ്ങൾ GNM nursing കഴിഞ്ഞ് നിങ്ങളൊരു ഹോസ്പിറ്റലിൽ കയറി അവിടെ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയണ, വിദൂര വിദ്യാഭ്യാസം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ. സോ അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് പോസ്റ്റ് BSc എന്ന് പറയുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എക്സാമിന്റെ സമയത്ത് നിങ്ങൾ പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആ 2 വർഷം കൊണ്ട് പഠിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് അതുപോലെ തന്നെ ജോലിയും ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് പോസ്റ്റ് BSc എന്നുള്ളൊരു പൊസിഷൻ കിട്ടുകയും ചെയ്യും. സോ അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ഈ പറയുന്ന ഇപ്പോൾ UAE-യിലാണെങ്കിലും കാനഡയിലൊക്കെ ആണെങ്കിലും BSc നഴ്സിങ്ങിന് തുല്യമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പൊസിഷൻ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേഴ്സും ഡോക്ടേഴ്സും മാത്രമല്ല, വേറെ കുറേ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും ഉണ്ട്. സോ അങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത് ഏതൊക്കെ കോഴ്സസ് ആണെന്ന് ഞാൻ പറഞ്ഞു തരാം. കുറേ പേർക്ക് അതിനെ പറ്റിയിട്ട് അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പാരാമെഡിക്കൽ കോഴ്സസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മെഡിക്കൽ അലൈഡ് കോഴ്സസ് എന്ന് പറയുന്ന കുറച്ച് കോഴ്സുകൾ കൂടി ഉണ്ട്. ഈ പറയുന്ന പോലെ തന്നെ BSc നഴ്സിംഗോ അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് പോലൊക്കെ തന്നെയാണ്. നല്ല സാലറി നാട്ടിലും കിട്ടും, പുറത്തും നന്നായിട്ട് അതുപോലെ തന്നെ കിട്ടും. ഇപ്പം ഈവൻ നഴ്സസിന് കിട്ടുന്ന അതേപോലത്തെ സാലറി തന്നെ ആയിരിക്കും. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനസ്തേഷ്യ ടെക്നീഷ്യൻ കോഴ്സസ്, അല്ലെങ്കിൽ physiotherapy, cardiac technician, EEG technician, radiology, അതുപോലെ തന്നെ ലബോറട്ടറി ടെക്നീഷ്യൻ എന്ന് പറയുന്ന MLT courses, പിന്നെന്താ പറയുന്നത് ഫാർമസിസ്റ്റായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള B Pharm, Pharm D, അങ്ങനെ ഒരുപാട് കോഴ്സസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും അധികം ആരും സംസാരിക്കാത്തത് കൊണ്ട് എല്ലാവരും നഴ്സിങ്ങിൻ്റെ പുറകെ പോകുന്നത്. അങ്ങനെ പോകുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോന്നൊന്നുമില്ല. പിന്നെ എന്നോട് ആരോ ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, സോറി, എന്നോട് ഏതോ ഒരു കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇപ്പോൾ നഴ്സിങ്ങിന് ഒരുപാട് പേര് ചേരുന്നുണ്ട്, അപ്പോൾ ഒരുപാട് നേഴ്സസിൻ്റെ അവൈലബിലിറ്റി വരുമ്പോൾ ഈ ഒരു കോഴ്സിനുള്ള ഡിമാൻഡ് കുറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. ഈ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ഫീൽഡിന് ഇത്രയും ഡിമാൻഡ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2019-20 ആ ഒരു സമയത്ത് കോവിഡ് വന്നതിന് ശേഷമാണ് നഴ്സിങ്ങിന് ഇത്രയും ഡിമാൻഡ് വന്നത്. അതുവരെ എല്ലാ കോഴ്സിനെയും പോലെ ഒരു കോഴ്സായിട്ട് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഈവൻ ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ എന്താ പറയുക, നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു കോഴ്സിന് അധികം ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ച സമയത്ത് എന്നോട് കുറേ പേര് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എത്ര രൂപയാണ് ഫീസ് എന്നൊക്കെ. ഞാൻ പഠിച്ച സമയത്തൊരു 3.5, 4.5, എന്തായാലും 5 ലക്ഷത്തിൽ കൂടുതൽ എന്തായാലും ആയിട്ടില്ല ആ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പഠിച്ചിറങ്ങിയ ശേഷമാണ് ഈ കോവിഡൊക്കെ വന്നതും അപ്പോഴാണ് ഇതിന് ഒരു എന്താ പറയുക ഇത്രയും ഡിമാൻഡ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായത്. അങ്ങനെയുള്ള അലൈഡ് കോഴ്സസ് പഠിക്കാനും നിങ്ങൾക്ക് ഏകദേശം വരുന്നത് ഒരു 3 to 6 lakhs അത്രയ്ക്ക് മാക്സിമം വരാറുള്ളൂ. ഇങ്ങനത്തെ കോഴ്സസ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല സാലറി ഉണ്ട്. ഈവൻ നഴ്സസിനേക്കാളും കൂടുതൽ പെയ്ഡ് ആയിട്ടുള്ള അങ്ങനത്തെ എന്താ പറയുക, അലൈഡ് കോഴ്സസ് പഠിച്ചിട്ട് പുറത്ത് പോയിട്ട് നമ്മളെക്കാൾ കൂടുതൽ സാലറി വാങ്ങുന്നവരും ഉണ്ട്. ഇനി ഇങ്ങനെയുള്ള കോഴ്സസ് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട എന്താ പറയുക എലിജിബിലിറ്റിയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി സ്ട്രീം നിങ്ങൾ പഠിച്ചവരായിരിക്കണം +1 +2. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ പറയുന്ന അലൈഡ് കോഴ്സസ് പഠിക്കാനൊക്കെ ഉള്ളൊരു എലിജിബിലിറ്റി ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് നഴ്സിങ്ങിനെ പോലെ നീറ്റ് എക്സാമോ അങ്ങനത്തെ ഉള്ള ഒരു എൻട്രൻസ് എക്സാമോ ഒന്നും ആവശ്യമില്ല ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് എന്താ പറയുക, എന്താ ഫീസ് കുറഞ്ഞ് ഒരുപാട് കോളേജസ് അവൈലബിൾ ആണ് ഇങ്ങനത്തെ കോഴ്സസ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കോഴ്സസിൻ്റെ ഒന്നും ഡിപ്ലോമ കോഴ്സസ് നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. എക്സാമ്പിൾ ഈ MLTയുടെ ഒക്കെ ആയിട്ടുള്ള DMLT, പിന്നെ റേഡിയോളജിയുടെ ഡിപ്ലോമ ഒന്നും എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജനറൽ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, പോസ്റ്റ് BSc എന്ന് പറയുന്ന ഒരു കോഴ്സ് ചെയ്ത് BScയുടെ തന്നെ ഇക്വലൻ്റ് ആയിട്ട് നമുക്കുള്ള ഒരു ഡിഗ്രി ആക്കാം എന്നുള്ളത്. പക്ഷേ ഈ DMLT അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ ബാക്കിയുള്ള ഈ അലൈഡ് കോഴ്സസിൻ്റെ ഒക്കെ എന്താ പറയുക ഈ ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് പിന്നെ ഭാവിയിലേക്കൊരു പ്രശ്നമാവും. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യുന്നതിന് അതിന് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ ഡിപ്ലോമ കോഴ്സസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും വർക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് അത് ആപ്ലിക്കബിൾ അല്ല. ആ സമയത്ത് ഇപ്പം എന്താ പറയുക നിങ്ങൾക്കൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് തന്നെ വേണം. എക്സെപ്റ്റ് ഈ പറയുന്ന ജനറൽ നഴ്സിംഗ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഈ പറയുന്ന ഈ എന്താ പറയുക ഈ മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാ കോഴ്സസിൻ്റെയും ഡിഗ്രി കോഴ്സ് തന്നെ വേണം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു എന്താ പറയുക സ്കിൽഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് അല്ലെങ്കിൽ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് എടുക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും ഒരു ഡിഗ്രിക്ക് പോയി കുറച്ച് നാൾ ഡിഗ്രിക്ക് പോയി ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. നമുക്കിപ്പോൾ അടിച്ചു പൊളിക്കുക എന്നുള്ളൊരു സംഭവം നിങ്ങൾ ഈ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. നിങ്ങൾക്ക് കോളേജ് ലൈഫൊന്നും അത്രയും നിങ്ങൾ ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഒരു കോളേജ് ലൈഫ് നിങ്ങൾക്ക് കിട്ടുകയില്ല. അതൊന്നും പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ പോകരുത്. നമ്മളിപ്പോൾ ഈ ഒരു 3 അല്ലെങ്കിൽ ഒരു 4 ഈവൻ ഒരു 5 വർഷം നമ്മൾ ഈ കഷ്ടപ്പെടുന്ന കോഴ്സസൊക്കെ നമുക്ക് ലൈഫിൽ നമുക്കൊരു സ്റ്റെബിലിറ്റി തരുന്ന കോഴ്സസ് ആണ്. ഇതൊരു എന്താ പറയുക സ്കിൽഡ് കോഴ്സസ് ആണ് അല്ലെങ്കിൽ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ്. സോ അതിൻ്റേതായ ഒരു സീരിയസ്നെസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ അത്ര നല്ല ഒരു എന്താ പറയുക ഒരു കോളേജ് ലൈഫ് നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഒന്നും നമുക്ക് കിട്ടാറില്ല. ആർട്സ് കോളേജിലൊക്കെ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു ഡിഗ്രി മതി എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ പോവാം, നമുക്ക് നല്ലൊരു കോളേജ് ലൈഫ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ശരിക്കും പറഞ്ഞാൽ കോളേജ് ലൈഫൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന മാതിരി നാട്ടിൽ തന്നെ നിന്ന് പഠിക്കാണ്ട് നമ്മളൊന്ന് നാട് വിട്ടിട്ട് പുറത്തേക്കൊന്ന് പോയി പഠിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് കുറച്ച് എന്താ പറയുക ഒരു ഇൻഡിപെൻഡൻ്റ് ആവാനും അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ലൈഫിൽ മനസ്സിലാക്കാനൊക്കെ പറ്റുന്നൊരു സമയമാണ് പുറത്ത് പോയി പഠിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നമ്മുടെ പാരൻസിനോടുള്ള ഒരു അടുപ്പം നമുക്ക് കൂടുതലായിരിക്കും. നമുക്ക് വീടെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെ എത്രത്തോളം വിലയുണ്ട് എന്ന് മനസ്സിലാകുന്നത് പുറത്ത് പോയി പഠിക്കുമ്പോഴാണ്.
പിന്നെ വീട്ടിലെ ഫുഡ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ ലാംഗ്വേജ്, നമ്മുടെ ലാംഗ്വേജ് കുറച്ച് ഇപ്പം എന്നോട് എല്ലാവരും ചോദിക്കുന്നത് പോലെ ഞാൻ കുറേ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. പക്ഷെ എനിക്ക് കുറച്ച് നല്ല രീതിയിൽ ഇംഗ്ലീഷൊക്കെ കിട്ടിയത് പുറത്ത് പോയി പഠിച്ച ശേഷമാണ്. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയി പഠിക്കുന്നത് നല്ലതാണ് എപ്പോഴും. പിന്നെ ഞാൻ പഠിച്ചത് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ്, കർണാടകയിൽ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ആണല്ലോ. സോ അത് നല്ലതാണ് കേട്ടോ. മാംഗ്ലൂരിലാണ് പഠിച്ചത്, മംഗലാപുരം. അതൊരു ഹോംലി ഫീലാണ്. മംഗലാപുരം ഒരു അടിപൊളി സ്ഥലമായിരുന്നു. അതായത് നമുക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഫീലൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഒരു ഹോംലി ഫീലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇനി അറിയാനുള്ള ഇതുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ റിപ്ലൈ ഒന്നും തരുന്നില്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും കമൻസൊക്കെ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാൻ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ റിപ്ലൈ തരാൻ പറ്റുന്നതാണെങ്കിൽ റിപ്ലൈ തരാം. പിന്നെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഈ നേഴ്സിങ്ങിൻ്റെ പോസിറ്റീവ്, എപ്പോഴും എല്ലാവരും പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയാറുള്ളത്. അപ്പം നേഴ്സിങ്ങിന് കുറച്ച് എന്താ പറയുക നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്താണ് എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് കമൻസൊക്കെ വരികയാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.